ഇതുപോലെ പലരും പലരുടെയും പെങ്ങളാണ്, ഉമ്മയാണ്, മകളാണ്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഇങ്ങനെ സമൂഹത്തിൽ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് കുഴപ്പമില്ല. പക്ഷേ സാധാരണ ഒരു പെൺകുട്ടിയാണെങ്കിൽ അല്ലെങ്കിൽ സംശയരോഗിയായ ഒരു ഹസ്ബൻഡാണ് അവർക്കുള്ളതെങ്കിൽ ഇത് കണ്ട് അവർ ആത്മഹത്യയിലേക്ക് പോകും അല്ലേ? അവരുടെ പ്രശ്ന കുടുംബം തകരും. കുടുംബം തകരും.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ കമറുന്നിസ കാടാമ്പുഴ. ശ്രീനാരായണ ഗുരു ജയന്തിയോടനുബന്ധിച്ച് എൻ്റെ ഒരു പോസ്റ്റ് അപ്ന സപ്ന എന്ന പേജിൽ പോസ്റ്റ് ചെയ്തിരുന്നു എൻ്റെ ഒരു വീഡിയോ. ആ സമയത്ത് അതിന് താഴെ വന്ന് എന്നെപ്പറ്റി വളരെ മോശമായിട്ടൊരു വ്യക്തി പറയുകയും ആ വ്യക്തിയെ ഞാൻ മുന്നേ ബ്ലോക്ക് ചെയ്തതായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഇപ്പം ഞാൻ പറയുന്നില്ല. പക്ഷേ പലരും ആ ഒരു പോസ്റ്റ് കണ്ട കമൻറ്റ് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെ കോൺടാക്ട് ചെയ്യുകയും അങ്ങനെ എൻ്റെ ഫേസ്ബുക്കിൽ ബ്ലോക്ക്ഡ് കോൺടാക്റ്റിൽ പോയി നോക്കിയപ്പോൾ ഈ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് എനിക്ക് പി എമ്മിൽ അയച്ച മെസ്സേജസും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ അപ്ന സപ്നയിൽ അതൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. വളരെ മോശമായിട്ട് തന്നെ അദ്ദേഹം വിമർശിക്കുകയും അതിൻ്റെ കാരണങ്ങൾ പലരും അന്വേഷിക്കുകയൊക്കെ പറയുകയുണ്ടായി. അതിനെതിരെ ഞാൻ എസ് പി ഓഫീസിൽ പരാ എസ് പിക്ക് പരാതി കൊടുക്കുകയും സൈബർ സെൽ പോലീസുകാർ അവരെ കോൺടാക്ട് ചെയ്യുകയൊക്കെ ചെയ്തു. ശേഷം കാടാമ്പുഴ ഞങ്ങളുടെ സ്റ്റേഷനായ കാടാമ്പുഴ സ്റ്റേഷനിലെത്തുകയും അവിടെ ഇദ്ദേഹത്തെ കൊണ്ടുവരികയും അതിൻ്റെ അതുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തത്, അദ്ദേഹം എന്നെ കണ്ടിട്ടില്ല എന്നുള്ളതും എല്ലാം അദ്ദേഹം വ്യക്തമാക്കി. അദ്ദേഹം ഒരു വാശിക്ക് പറഞ്ഞതാണെന്നൊക്കെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരിക്കൽ അവിടെ വെച്ച് അദ്ദേഹം മാപ്പ് പറയുകയും ചെയ്തു. പബ്ലിക്കലി ഞാൻ മാപ്പ് പറയണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അതിൻ്റെ അടുത്ത് ഇനിയൊരു തെറ്റ്, ഒരു ക്ഷമ ആർക്കും കൊടുക്കണമല്ലോ, നമ്മളൊക്കെ മനുഷ്യരല്ലേ. അപ്പോൾ പബ്ലിക്കലി അദ്ദേഹത്തിന് ക്ഷമ പറയാനുള്ള ബുദ്ധിമുട്ടും ആളാകെ ഭയന്നിരുന്നു. അപ്പോൾ ഞാനത് കേസാക്കാനുള്ള കാരണം തന്നെ എന്താ വെച്ചാൽ, നിങ്ങൾക്കറിയാം നമ്മളെപ്പോലെ എല്ലാ പെൺകുട്ടികളും ബോൾഡ് ആവണമെന്നില്ല. ഇത്തരത്തിലുള്ളൊരു സാഹചര്യം വരുമ്പോൾ ചിലപ്പോൾ ഒരു പെൺകുട്ടി ആത്മഹത്യയിലേക്ക് പോകാം, അവരുടെ കുടുംബം തകരാനുള്ള സാധ്യതകളുണ്ട് അവിടെ. അപ്പോൾ ഇതൊന്നും ചിന്തിക്കാതെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്ന ആളുകളുണ്ട്. അവർ ആദ്യം ആലോചിക്കേണ്ടത് നിങ്ങളെ പെങ്ങളെ, മക്കളെ, നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണ്. അവർ ഇത്തരത്തിലുള്ള ഇതാരെങ്കിലും ഇതുപോലെയുള്ള അനാവശ്യമായിട്ട് ഉള്ള മെസ്സേജസ് കമൻറ്റുകൾ ഇടുമ്പോൾ അത് അവർ ആത്മഹത്യയിലേക്ക് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന വേദനയുണ്ട്, അതുപോലെ തന്നെ പലർക്കും ഉണ്ടാകും അല്ലേ. അപ്പോൾ ഇനി എനിക്കുള്ളത് ഒരു പക്ഷേ എനിക്ക് വിടാം, കാരണം എനിക്ക് ആ ആളായിട്ട് യാതൊരു കോൺടാക്റ്റ് ഇല്ല എന്നുള്ളത് എനിക്ക് പൂർണ്ണ ബോധ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഞാൻ ഈ വ്യക്തിയുടെ പേരൊന്നും പറയാത്തത് സ്റ്റേഷനിൽ വെച്ചത് തീർത്തു കഴിഞ്ഞാൽ അവൻ മാപ്പ് പറഞ്ഞു വിട്ടതാണ്. പക്ഷേ ഞാനത് പറയാതെ ഇതിലുള്ള പോസ്റ്റുകൾ പിൻവലിച്ചാൽ ഞാൻ തെറ്റുകാരിയാവും. അതാവാതിരിക്കാനാണ് ഞാൻ ഇത് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കാടാമ്പുഴ സ്റ്റേഷനിൽ വന്ന് അന്വേഷിച്ചാൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹം ഇനി അങ്ങനെയുള്ള ഒരു പ്രവൃത്തി ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളത് അവിടെ തീർത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ പോസ്റ്റ് പിൻവലിക്കുന്നതിന് മുന്നേ എൻ്റെ അടുത്തുള്ള സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പലരും കണ്ടിട്ടുണ്ടാവും, ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും അപ്ന സപ്നയിലും ഒക്കെ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പോലീസ് മുഖാന്തരം ആ കേസ് അവിടെ തീർത്തിട്ടുണ്ട്. അപ്പോൾ മാപ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അത് നിർത്തുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. നിങ്ങൾ പലരും പലരും ചെറിയ വൈരാഗ്യത്തിന് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നില്ല, അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിൽക്കുന്നില്ല എന്നുള്ള തരത്തിൽ നിങ്ങളൊരു പെൺകുട്ടിയോട് ഇങ്ങനെ ചെയ്യുമ്പോൾ ആദ്യം നിങ്ങൾക്ക് ജന്മം നൽകിയ നിങ്ങളുടെ പാരൻറ്റിൻ്റെ മുഖം, അമ്മയുടെ മുഖം, ഉമ്മയുടെ മുഖം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. പിന്നെ നിങ്ങൾ പെങ്ങന്മാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട സ്ത്രീകളുണ്ടെങ്കിൽ അവരുടെ മുഖം നിങ്ങളൊന്ന് ഓർക്കുക. അത് ഇതുപോലെ പലരും പലരുടെയും പെങ്ങളാണ്, ഉമ്മയാണ്, മകളാണ്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഇങ്ങനെ സമൂഹത്തിൽ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് കുഴപ്പമില്ല. പക്ഷേ സാധാരണ ഒരു പെൺകുട്ടിയാണെങ്കിൽ അല്ലെങ്കിൽ സംശയരോഗിയായ ഒരു ഹസ്ബൻഡാണ് അവർക്കുള്ളതെങ്കിൽ ഇത് കണ്ട് അവർ ആത്മഹത്യയിലേക്ക് പോകും അല്ലേ? അവരുടെ പ്രശ്ന കുടുംബം തകരും. കുടുംബം തകർന്നവർക്ക് ഈ പെൺകുട്ടിക്ക് എന്താ ഉള്ളത്, ഇവൾ ചീത്തയായി എന്ന് ചിന്തിച്ച് ഇവൾ ആത്മഹത്യയിലേക്ക് പോകും. അത്രയും സീരിയസ് ആയ ഒരു കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ഇത്തരത്തിലുള്ള ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വരുമ്പോൾ ആദ്യം നിങ്ങളുടെ പ്രിയപ്പെട്ട പെൺകുട്ടികളുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് വരണം എന്ന അപേക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓക്കെ.